ഇന്നേ പഴപ്പായസമായിട്ടാണ് ഉണ്ടാക്കണത്. മഴയൊക്കെ അല്ലേ, അപ്പോൾ കുറച്ച് പായസം കുടിക്കാൻ മുത്തശ്ശിക്കും ഇവിടെ ഉള്ളവർക്കൊക്കെ തോന്നി. കുറേ പറയണു. അപ്പോൾ പഴം വാങ്ങിയത് കുറച്ച് അധികം ഉണ്ട്, നല്ല പഴുത്തിട്ടുമുണ്ട്. അപ്പോൾ ഏതായാലും എന്നാ പഴപ്പായസം ആയിക്കോട്ടെ എന്നാന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ നാളികേരം ഏതായാലും വീട്ടിലുണ്ടേനി. അപ്പോൾ അതൊക്കെ ചിരകി വെച്ചു. ഇനി അത് പിഴിയണം. പിന്നെ ശർക്കര ഉരുക്കി ഒക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്, അരിച്ചൊക്കെ വെച്ചു.
വേവിച്ച് വെച്ച പഴത്തെ നന്നായിട്ട് മിക്സിയിലൊന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. ഒരരഞ്ഞ രീതിയിൽ തന്നെ ആവണം. ഇനി അതിലേക്ക് അരിച്ച് വെച്ച ശർക്കരപ്പാനിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അത്യാവശ്യത്തിലധികം ഇവിടെ മധുരപ്രിയരായതുകൊണ്ട് തന്നെ ശർക്കര ആവശ്യത്തിനധികം ചേർത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് രണ്ടാം പാലാണ് ആദ്യം ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി ഇതൊരു തിള വരുമ്പോഴേക്കും ഗ്യാസ് ഓഫ് ചെയ്തതിന് ശേഷം ഒന്നാം പാൽ ഒഴിക്കുക കേട്ടോ. സംഭവം റെഡി. മഴക്കാലത്ത് പഴപ്പായസമൊക്കെ എല്ലാവരും ഉണ്ടാക്കി ഒന്ന് കുടിച്ചു നോക്കൂ കേട്ടോ. പണ്ടേ എനിക്ക് മുടി നന്നായിട്ട് വളരാനുണ്ടായിരുന്ന ഒരു പ്രധാന കാരണം എന്ന് പറയുന്നത് മുത്തശ്ശിയുടെ കാച്ചി എണ്ണയും അതുപോലെ തന്നെ അമ്മയുടെ മസാജുമാണ് കേട്ടോ. അതിലിപ്പോൾ മിസ്സിങ് ആയിരിക്കുന്നത് അമ്മയുടെ മസാജാണ്. കാരണം അമ്മ തലമുടിയിൽ ഇപ്പോൾ തൊടാറില്ല കേട്ടോ. ഇപ്പോൾ ഭയങ്കര മടിയായിട്ടുണ്ട്. അമ്മയുടെ അടുത്ത് ഇങ്ങനെ പിന്നാലെ നടന്ന് ചെല്ലണം, പക്ഷേ അമ്മയ്ക്ക് സമയമില്ലാത്തതുകൊണ്ടാണ്. അപ്പോൾ നന്നായിട്ട് മുടി മസാജ് ചെയ്ത് എണ്ണയൊക്കെ തേച്ച് മുടിയൊക്കെ ഇങ്ങനെ പിന്നിട്ട് തരുമായിരുന്നു കേട്ടോ. ഇപ്പം മസാജ് ചെയ്യാൻ എനിക്കാണെങ്കിൽ എല്ലാ സ്ഥലത്തേക്കൊന്നും എത്താറുമില്ല. അങ്ങനെ ഞാൻ ഓൺലൈനിൽ തപ്പി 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 കണ്ടുപിടിച്ചിട്ട് വാങ്ങിച്ചൊരു സംഭവമാണ് കേട്ടോ. ഇതിന് പ്രത്യേകിച്ച് പേരൊന്നുമില്ല, ഒരു ഹെഡ് മസാജർ എന്നുള്ള രീതിയിലാണ് കേട്ടോ ഞാൻ നോക്കിയിട്ട് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. ഇത് പക്ഷേ ഹെഡ് മാത്രമല്ല, നമുക്ക് നെക്കിന്റെ പോർഷനും കയ്യിലും അതുപോലെ തന്നെ തലനെറ്റിയിലൊക്കെ മസാജ് ചെയ്യാൻ നല്ല സുഖമാണ് കേട്ടോ. നല്ല ബ്ലഡ് സർക്കുലേഷൻ വരുമ്പോൾ തന്നെ മുടി നന്നായിട്ട് വളരാനും ഹെൽപ്പ് ചെയ്യും. ഇനിയിപ്പോൾ ആർക്കും മുടി മസാജ് ചെയ്ത് തരാൻ ആരും ഇല്ല എന്നുണ്ടെങ്കിൽ വിഷമിക്കൊന്നും വേണ്ട. ഈ ഒരു സംഭവം കിഡിലൻ പ്രൊഡക്റ്റ് ആട്ടോ. നല്ല ഉറക്കവും കിട്ടും, അതുകൊണ്ട് മുടി നന്നായിട്ട് വളരും, നല്ല സുഖമായിട്ട് ഉറങ്ങാൻ പറ്റും. ലിങ്ക് ഞാൻ താഴെ കൊടുക്കാം കേട്ടോ. ബൈ.